അപ്പോൾ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം.
സുരേഷ് ഗോപി സാറിൻ്റെ മോളുടെ കല്യാണത്തിന് മുല്ലപ്പൂ കൊടുത്തവരാണല്ലോ,
മുല്ലപ്പൂ.
അതെ അതെ.
അതെ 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 അതെ
ഒരുപാട് വൈറലായി അതിന് ശേഷം.
ഓ
അതെ അതെ
അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ അദ്ദേഹം വിജയിച്ചു. തൃശ്ശൂർ അദ്ദേഹത്തിന് കൊടുത്തിരിക്കുകയാണ്
അതെ.
അതെ
ജനങ്ങൾ. എന്താണ് നിങ്ങളൊരു വഴിപാട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു,
അത് ഞങ്ങള് സുരേഷേട്ടൻ ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാ മോന്റെ മുടി പഴനിയിൽ കൊണ്ടുപോയി മുട്ടടിക്കാന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ. മോന്റെ
പ്രാർത്ഥിച്ചിരുന്നിരിക്കുകയാണ്.
അതെ, ഞങ്ങള് വഴിപാട് ആയിട്ടില്ല.
ഓക്കെ,
അങ്ങനെ ഉണ്ണിയുടെ മുടിയിലെ ജട വന്നപ്പോ ഞങ്ങക്ക് അങ്ങനെ കൊണ്ടുപോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങള് സുരേഷേട്ടൻ ഇവിടെ ഒരു സ്ഥാനാർത്ഥിയായി നിന്നപ്പോ ഞങ്ങളത് സുരേഷേട്ടൻ ജയിച്ചു കഴിഞ്ഞാലാണ് ഞങ്ങളത് ചെയ്യുള്ളൂ എന്ന് മനസ്സിൽ രണ്ടുപേരും കൂടി പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പൊ സുരേഷേട്ടൻ വിജയിച്ചുല്ലോ.
അപ്പം അത് സഫലമായിരിക്കണം.
ഇനി അതെ, ഇനി സുരേഷേട്ടനെ ഞങ്ങളൊക്കെ ഒന്ന് കാണണം.
അന്ന് തൊട്ട്
അത് കണ്ടു കഴിഞ്ഞിട്ട് മോന്റെ മുടി കൊണ്ടുപോയി മുട്ടടിക്കണം.
ഓക്കെ,
ഞാൻ തന്നെ അന്ന് തൊട്ട് ഇന്ന് വരെ ഓരോ ഉണ്ട ഭഗവാനെ ഞങ്ങൾ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അതെ.
അത്
അത്രയും പ്രാർത്ഥന ഉണ്ടായിരുന്നു അല്ലേ നിങ്ങൾ?
അതെ, ഓരോ ദിവസം ഞങ്ങളുടെ വക ഓരോ ഉണ്ട മുല്ലപ്പൂ നമ്മുടെ ഭഗവാന് ഗുരുവായൂരപ്പനുള്ളതായിരുന്നു.
പ്രാർത്ഥന ഉണ്ടായിരുന്നു ഞങ്ങൾ ഭഗവാൻ. ഞങ്ങളെ
ഓക്കെ,
സുരേഷേട്ടൻ.
കണ്ണീര് വീണിട്ടില്ല എന്നുള്ള അത്രയധികം സുരേഷ് ചേട്ടന് വേണ്ടി ഞങ്ങൾ ഈ കുട്ടീനായിട്ട് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ ആ നടയിൽ തന്നെ ഉണ്ടായിരുന്നു.
അതെ, ശരിയാണ്.
സുരേഷ് സാറായിട്ട് കോണ്ടാക്റ്റ് ഒക്കെ ഉണ്ടോ?
ഇല്ല, സാറിന് തിരക്കല്ലേ.
ഇല്ല, അദ്ദേഹം തിരക്കിലായിരുന്നില്ലേ. നമ്മൾ അദ്ദേഹത്തിന് അങ്ങനെ ബുദ്ധിമുട്ടിക്കാറോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
എങ്കിലും അവരായിട്ട് അറിയാം അല്ലേ?
അറിയാം അറിയാം.
ഓ തീർച്ചയായിട്ടും അറിയാം.
ഓക്കെ,
സുരേഷ് ചേട്ടന്റെ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ഇപ്പോഴും ഈ നിമിഷം വരെ. ഞങ്ങളിപ്പോ ഇന്നത്തെ പൂ വേണ്ടാന്ന് വിചാരിച്ചു ഏട്ടന്
അതെ, ഇനി ഇവിടുന്ന് അങ്ങോട്ടും അദ്ദേഹത്തിന് ഈ 5 വർഷം സുഖമായിട്ടും നല്ല ഇതായിട്ട് അദ്ദേഹത്തിന് എല്ലാം ചെയ്യാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുള്ളൂ.
എങ്ങനെ മറ്റുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ അതിനുശേഷം? എങ്ങനെയാണ് വിവാഹത്തിന് ശേഷം മുല്ലപ്പൂ കൊടുത്തതിന് ശേഷം എന്തെങ്കിലുമൊക്കെ
വിവാഹത്തിന് ശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് നമുക്ക് സന്തോഷം തന്നെയായിരുന്നു.
സന്തോഷം തന്നെയാണോ ലൈഫിൽ നിങ്ങൾക്ക്? അതോ അതിനെ ചുറ്റിപ്പറ്റി വല്ല പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
കാരണം എന്ന് വെച്ചാല്
ഉണ്ടായിരുന്നു. അത്
പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഒന്നല്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് കുറെ സുരേഷ് ഏട്ടനെ അനുബന്ധിച്ചിട്ട് കുറെ തെറ്റിദ്ധാരണകൾ അവിടെ ഓരോരുത്തർ കൊണ്ടുവന്നു. കാരണം എന്താണെന്ന് വെച്ചാല് സുരേഷ് ഏട്ടൻ
കുറെ സഹായം തന്നു എന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടില്ലേ?
അതെ അതെ നമുക്ക് കുറെ സഹായങ്ങൾ തന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലാറ്റ് എടുത്തു തന്നു, വീടെടുത്ത് തന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ചിട്ട് പോലുമില്ല. ഞങ്ങൾ തന്നെ എല്ലാവരോടും പറയാറുണ്ട്, വെറുതെ അനാവശ്യ കാര്യങ്ങൾ പറയരുത്. കാരണം അദ്ദേഹം നമ്മളോട് സംസാരിച്ചാലല്ലേ നമുക്ക് അദ്ദേഹത്തിനോട് നമ്മുടെ കാര്യങ്ങൾ പറയാനും അദ്ദേഹത്തിന് നമ്മളെ സഹായിക്കാനും പറ്റുള്ളൂ. അദ്ദേഹം നമ്മളോട് സംസാരിച്ചിട്ട് പോലെ നമ്മൾ കണ്ടില്ല എന്ന് പറയുന്നില്ല. നമുക്ക് നമ്മളെ കണ്ടു, നമുക്ക് അഡ്വാൻസ് നേരിട്ട് തന്നെയാണ് അദ്ദേഹം തന്നത്. പിന്നെ കല്യാണത്തിന് ഞങ്ങൾ 2 ദിവസം അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ കണ്ടു. പക്ഷെ ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ വെറുതെ അനാവശ്യ കാര്യങ്ങൾ മറ്റുള്ളവർ പറയുന്നത് തെറ്റല്ലേ? ഇതുപോലെ കുറേ കാര്യങ്ങൾ അദ്ദേഹത്തിനെ പറ്റി ഇതുപോലെ തന്നെയാ കുറേ കാര്യങ്ങൾ വരുന്നതെന്ന് ഞങ്ങൾ തന്നെ ഓരോരുത്തരോട് പറഞ്ഞു.
അല്ല, അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടോ നിങ്ങൾ വിവാഹത്തിന്?
ഫേസ്ബുക്കിൽ വരുന്നത്. ഇല്ല, നമ്മൾക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നില്ല. പക്ഷെ ഒരാളെ പറ്റി ഇങ്ങനെ ഇല്ല കാര്യങ്ങൾ പറയണത് നമുക്ക് വിഷമം.
അതിന് ചുറ്റി മാത്രം ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നിയില്ലേ?
അതെ. അപ്പൊ ഞങ്ങൾ തന്നെ പറയാറുണ്ട്, ഞങ്ങൾ കാരണം കൊണ്ട് അദ്ദേഹത്തിനൊരു ബുദ്ധിമുട്ട് വരുമോ, അത് അദ്ദേഹത്തിനൊരു പേരുദോഷമാവോന്ന് ഞങ്ങൾക്കൊരു വിഷമം ഉണ്ടാവും.
ഇപ്പോഴാണ് ഞങ്ങൾ മീഡിയയുടെ മുന്നിൽ തന്നെ വരുന്നത്, നിങ്ങളുടെ ക്യാമറയുടെ മുമ്പിൽ തന്നെ വരുന്നത്. അതുവരെ സുരേഷ് ഏട്ടനുള്ള പ്രാർത്ഥന ആയിരുന്നു എന്നും ഈ നിമിഷം വരെ.
ഓക്കെ, അപ്പോൾ ഇന്ന് ഈ സന്തോഷ നിമിഷത്തിൽ നിൽക്കുമ്പോൾ നിങ്ങളിപ്പോൾ കുട്ടിയായിട്ട് വന്നിരിക്കുകയാണ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അല്ലേ? കാണാൻ സാധിക്കുന്നുള്ള ഉറപ്പുണ്ടോ?
അങ്ങനെ അറിയില്ല, എന്താന്ന് വെച്ചാൽ തിരക്കുണ്ടെങ്കിലേ നമുക്ക്
ഏട്ടന്റെ കണ്ണിലുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഓക്കെ, അപ്പോൾ എന്നാണ് കുട്ടിയുടെ തലമുടി മൊട്ടയടിക്കുന്നത്?
നാളെ ഏട്ടനെ കണ്ടതിന്
ഞങ്ങളൊരു ഏട്ടനെ കണ്ടതിന് ശേഷം പോണം എന്നുള്ളത് വിചാരിച്ചിട്ട് നിൽക്കുന്നുണ്ട്.
അതുവരെ പ്രാർത്ഥന, മുരുകനോടുള്ള പ്രാർത്ഥനയായിരുന്നു.
ഓക്കെ, അപ്പോൾ സന്തോഷം.
ഓ, സന്തോഷം.
ശരി.